അങ്ങനെ ഈ വർഷത്തെ അവസാനത്തെ ഓണാഘോഷം. എല്ലാവരും ഉത്രാടത്തിന് തിരുവോണത്തിനുള്ള ഒരുക്കങ്ങൾക്കാണ് ഉത്രാടപ്പാച്ചിലെങ്കിൽ ഞങ്ങളുടെ ഇത്തവണത്തെ ഉത്രാടപ്പാച്ചിൽ ഹോസ്പിറ്റലിലേക്കായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ഹോസ്പിറ്റൽ അഡ്മിറ്റ്. കുഞ്ഞിനെയും കൊണ്ട്, കുഞ്ഞിന് മരുന്നൊന്നും കഴിക്കാതെ ഇരുന്നിട്ട് കഫൊക്കെ കൂടി അങ്ങനെ അഡ്മിറ്റായി. അങ്ങനെ ഞങ്ങൾ തിരുവോണവും ഉത്രാടവും എല്ലാം ഇത്തവണ ഹോസ്പിറ്റലായിപ്പോയി. അതുകൊണ്ട് തന്നെ തിരുവോണത്തിന് നമ്മൾ ആഗ്രഹിച്ച പോലെ എല്ലാവരുമായിട്ടൊന്ന് ഒത്തുകൂടാനോ തിരുവോണത്തിൻ്റെതായ ആഘോഷങ്ങളൊന്നും പങ്കെടുക്കാൻ ഇത്തവണ പറ്റിയില്ല. എന്തൊക്കെ തന്നെ ആയാലും അവസാനം ഈ വർഷത്തെ അവസാനത്തെ ഓണം പോലെ വൈകി വന്നിട്ടാണെങ്കിലും ഞങ്ങളുടെ ഒരു ഓണം സെലിബ്രേഷൻ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് എന്തായാലും അതിനങ്ങ് പോകാൻ തീരുമാനിച്ചു. അതിനുവേണ്ടി റെഡിയായി. എത്ര ലേറ്റായിട്ടാണെങ്കിലും ഓണം എന്ന് പറയുമ്പം അത് ഒരു പ്രത്യേക ഒരു ഓണം മൂഡ് തന്നെയാണല്ലേ. ഓണത്തിൻ്റെ ആ അറ്റയറും ആ ഓണപ്പാട്ടും എല്ലാം കൂടി ആകുമ്പം നമുക്ക് ലേറ്റായിട്ടാണെങ്കിൽ പോലും ഓണത്തിൻ്റെ ആ ഒരു ആഘോഷത്തിൻ്റെ ഒക്കെ ഒരു ഫീൽ നമുക്ക് തന്നെ വന്നോളും. എന്തായാലും ഞാനങ്ങനെ റെഡിയാവുമായിരുന്നു. പിള്ളേർക്കൊക്കെ ഏറ്റവും കംഫർട്ടബിളായിട്ടുള്ള എന്നാൽ കസവാണല്ലോ നമ്മുടെ തീം എന്നുള്ള രീതിയിൽ ആ രീതിയിൽ ഓണത്തിനുള്ള ഡ്രസ്സൊക്കെ എടുത്ത് ഇടിയിപ്പിച്ചു. അത് ഞാനാണെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് എനിക്കൊരു സൽവാറുണ്ടായിരുന്നു, അത് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ ഓണത്തിന് ഇട്ടത്. എനിക്ക് കുറച്ചും കൂടെ കംഫർട്ടബിൾ സാരിയേക്കാളും സെറ്റിനേക്കാളും സൽവാറായിട്ട് തോന്നി കുഞ്ഞിനെ കൊണ്ടൊക്കെ പോകുമ്പോൾ. അപ്പോൾ അവിടെ ഓണത്തിന് ഒത്തിരി ആഘോഷം, ഒത്തിരി മത്സരങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിനൊക്കെ പങ്കെടുക്കണമെന്ന് ഉദ്ദേശിച്ചായിരുന്നു ഞാനും പോയത്. അങ്ങനെ ഞാൻ റെഡിയായി. അതിനുവേണ്ടി ഞാൻ ഒരു ഓണം കളറിലുള്ള ഒരു ലോട്ടസ് തീമിലുള്ള ഒരു കുർത്തീസ് ഇട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടിയുള്ള ചേരുന്ന നെക്ലേസും ഇയറിങ്ങും ബാങ്കിളും എല്ലാം കുപ്പികളുണ്ട്, ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് കുപ്പികളൊക്കെ മേടിച്ച് സെറ്റാക്കി. അങ്ങനെ ഒട്ടും കുറയ്ക്കാൻ പാടില്ലല്ലോ, നമ്മുടെ ഫൈനലായിട്ട് ഒരു അവസരം കിട്ടിയതാണ് ഓണാഘോഷത്തിന് പോകാൻ വേണ്ടി. അപ്പോൾ എന്തായാലും അങ്ങനെ ഞാൻ റെഡിയായി. അങ്ങനെ ഞങ്ങൾക്ക് ഉച്ച കഴിഞ്ഞിട്ടായിരുന്നു കേട്ടോ ഓണത്തിന് ഫുൾ ഡേ. എല്ലാവർക്കും കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും എല്ലാവരും ഓർത്തു തിരുവോണത്തിൻ്റെയൊക്കെ കഴിഞ്ഞല്ലോ, അപ്പോൾ എന്തായാലും ഒരു ഈ ഉച്ച കഴിഞ്ഞിട്ട് രാത്രി വരെയുള്ള പരിപാടിയായിരുന്നു. അങ്ങനെ റെഡിയായി ഞാനും പിള്ളേരെയും റെഡിയാക്കി, അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. ഞങ്ങൾ സെറ്റായി ഓണത്തിന് അങ്ങോട്ട് പോയി. അപ്പോൾ അവിടെ ഓരോ പ്രോഗ്രാംസൊക്കെ തുടങ്ങിയായിരുന്നു. എന്തായാലും ഞാനും പിള്ളേരെയും ഒക്കെ എല്ലാത്തിനും പ്രോഗ്രാംസൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ കുഞ്ഞിനെയും കൊണ്ടൊക്കെ ഇരുന്നു. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാനും ഓരോ പ്രോഗ്രാമിനും പങ്കെടുത്തു. അച്ഛനും അമ്മയും മോളുമൊക്കെ പങ്കെടുത്തു. ഒത്തിരി മത്സരങ്ങളുണ്ടായിരുന്നു. എന്തായാലും ഇതൊക്കെ ഒരു കൂട്ടായ്മയുടെ ഒരു സന്തോഷമാണല്ലോ, നമുക്ക് എല്ലാവരും കൂടി ഒത്തുചേരുമ്പോൾ കിട്ടുന്നൊരവസരം. അപ്പം ഞാനും മെഴുകുതിരി കത്തിച്ചോട്ടം, ലെമൺ സ്പൂൺ, സൂചി നൂലുകോർക്ക്, കസേര കളി, സുന്ദരിക്ക് പൊട്ടുകുത്ത്, അങ്ങനെ ഒത്തിരി ഗെയിംസ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എനിക്കും ഒരു ഫസ്റ്റ് പ്രൈസൊക്കെ കിട്ടി.
മെഴുകുതിരി കത്തിച്ചോട്ടം, അതിന് ഫസ്റ്റ് കിട്ടി. ലെമൺ സൂചി നൂലുകോർക്കിന് കിട്ടി. എന്ത് തന്നെയായാലും നല്ല രസമായിരുന്നു. എല്ലാവരും കൂടെ ചേർന്ന് ഗെയിംസൊക്കെ ആയിട്ട് ഓണം കഴിഞ്ഞെന്നുള്ളൊരു ഫീലൊന്നും ആ സമയത്ത് തോന്നിയില്ല. അതാണല്ലോ ഓണത്തിൻ്റെ, എല്ലാവരും കൂടെ ചേർന്നിരിക്കുമ്പം ഓണത്തിൻ്റെ നമുക്ക് ഫീൽ തന്നെ വരും. ആ ഓണം മൂഡ് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും മാക്സിമം എൻജോയ് ചെയ്തു. ഒരുപാട് ഗെയിംസ് ഉണ്ടായിരുന്നു, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാം പങ്കെടുത്തു. ഇന്നുവിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ പ്രൈസ് കിട്ടുക എന്നല്ല നമ്മൾ നോക്കേണ്ടത്, നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യുക, മൊമെൻറ്റ് മാക്സിമം എൻജോയ് ചെയ്യുക, എല്ലാത്തിനും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. പ്രൈസൊക്കെ അത് വേറെ കാര്യം, അതിന് നമ്മൾ ട്രൈ ചെയ്യുക മാക്സിമം. കിട്ടിയില്ലെങ്കിൽ അത് വിഷമിക്കാതിരിക്കുക. അങ്ങനെ എല്ലാവരും ഒത്തുചേർന്നു. ഇളയ ആൾക്കാണെങ്കിൽ ഒത്തിരി സന്തോഷമായി, കാരണം അവിടെ ഒത്തിരി കുട്ടികളുണ്ടായിരുന്നു. കുട്ടികളുടെ കൂടെയൊക്കെ ഇരുന്ന് ആളും ഭയങ്കര ഹാപ്പിയായിരുന്നു. എങ്കിൽ എന്തൊക്കെയായാലും ആ ഒരു ദിവസം ഞങ്ങളെല്ലാവരും കൂടെ ഓണത്തിൻ്റെ ആ സെലിബ്രേഷനിൽ പങ്കെടുത്തു. ചില സമയത്തൊക്കെ ചില രസകരമായ നിമിഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സൂചി നൂലുകൾക്കൊക്കെ ആണെങ്കിൽ പോലും ഒത്തിരി നേരം നീണ്ടു നിന്നൊരു മത്സരമായിരുന്നു ഈ സൂചി നൂലുകൾക്ക്. കാരണം ആർക്കും അങ്ങോട്ട് ആരും വിന്നാകുന്നില്ല. എല്ലാവരും ഇങ്ങനെ തകൃതിയായിട്ട് കിടന്ന് സൂചിയിൽ നൂല് കയറ്റാൻ വേണ്ടി മത്സരിച്ചു പോരാടുമായിരുന്നു. അങ്ങനെ കുറേ നേരം നോക്കിയിട്ട് ആരും ഒട്ട് ചെയ്യുന്നില്ല, വിജയിക്കുന്നില്ല. ലാസ്റ്റ് ഒരു ജോയിൻ ആയിട്ടുള്ളൊരു സൂചി നൂലുകോർക്കായി മാറി. എല്ലാവരും അവരൊക്കെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കൂടെ നിന്നു. അങ്ങനെ ഫൈനലി ഒരാൾ വിന്ന് ചെയ്തു. അത് തന്നെ വലിയ കാര്യം. ഞങ്ങളിങ്ങനെ പറയുന്നു, ഇതെങ്ങാനും തീരുമോ ഈ ഗെയിം എന്ന് ഓർത്ത്. എന്നാലും ഞങ്ങളുടെ അവിടെ എല്ലാവരും പങ്കെടുത്തു. കുപ്പി വെള്ളം നിറയ്ക്കലുണ്ടായിരുന്നു. എല്ലാവർക്കും പങ്കെടുത്തു. ഇങ്ങനെ കുട്ടികൾക്ക് ഒത്തിരി എൻജോയ് ചെയ്തു. കുട്ടികൾക്കാണല്ലോ കൂടുതൽ ഗെയിംസൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മുടെ മിഹു ആണെങ്കിൽ ഓടി നടന്ന് കസേരയിലൊക്കെ കയറുമായിരുന്നു. ഓടി നടന്ന് കുറേ ഫ്രണ്ട്സിനൊക്കെ അവൾ നോക്കാൻ നോക്കും. കാരണം ഓരോ കുട്ടികളുടെ പുറകിലൊക്കെ പോയി അവളും ആണെങ്കിലും ഒത്തിരി അവിടെ ഓടി നടന്ന് അവിടെ ഒരു കൊച്ചിനെ പരിചയപ്പെട്ടു. ആ കൊച്ചിനെ അവൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതിൻ്റെ കൂടെ പുറകെ നടക്കുമായിരുന്നു. പിന്നെ വേറെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ കൂടെയൊക്കെ ഞാൻ ഓർത്തായിരുന്നു മിഹുവിനെ എങ്ങനെ ഓക്കെ ആകുമോ, പെട്ടെന്ന് തന്നെ പോരേണ്ടി വരുമോ എന്നൊക്കെ ഓർത്ത് ഞാനും ഇങ്ങനെ ഇരിക്കുമായിരുന്നു. കാരണം എനിക്ക് മാക്സിമം അവിടെ നിൽക്കണം, മാക്സിമം എല്ലാ പ്രോഗ്രാമിലും പങ്കെടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. കുഞ്ഞുങ്ങൾക്ക് വഴക്കായാൽ പിന്നെ നമുക്ക് കൂടുതൽ നിൽക്കാൻ പറ്റത്തില്ലല്ലോ. എന്തൊക്കെ തന്നെയായാലും ഇന്നൊരു ഭയങ്കര ഇഷ്ടമുണ്ട്. കുഞ്ഞിനൊരു ഉമ്മയൊക്കെ കൊടുത്തു. പിന്നെ ഈ കുഞ്ഞുങ്ങളുടെ കൂടെയൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു ആളും അവിടെ മാക്സിമം എൻജോയ് ചെയ്തു. ഒളിച്ചേക്കണ്ടിയൊക്കെ കളിച്ചുകൊണ്ടിരിക്കുവാണ്. എന്തൊക്കെ തന്നെയായാലും എല്ലാ പ്രോഗ്രാമും നല്ല രീതിയിൽ നടന്നു. എല്ലാവരും മാക്സിമം എൻജോയ് ചെയ്തു. അങ്ങനെ ഈ വർഷം 2025-ൻ്റെ ഫൈനൽ ഓണാഘോഷമായിരുന്നായിരിക്കും. കാരണം ചിങ്ങമാസമൊക്കെ കഴിഞ്ഞുവെങ്കിൽ കൂടിയും എല്ലാവരും ഒത്തുചേരുമ്പം ഓണത്തിൻ്റെ മൂഡ് തന്നെ വരില്ല. അങ്ങനെ ഞങ്ങളെല്ലാം കഴിഞ്ഞ് ഫുഡ് ഉണ്ടായിരുന്നു. സദ്യയൊക്കെ കഴിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോന്നു.